Welcome to movie brand. ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് നിറഞ്ഞു നിന്നിരുന്ന താരമാണ് silksmitha. അന്ന് പിന്നോട്ട് വലിഞ്ഞു നിന്ന സിനിമാ വ്യവസായത്തെ തിരിച്ചുപിടിക്കാൻ വിജയലക്ഷ്മി എന്ന സിൽക്ക് സ്മിതയ്ക്ക് കഴിഞ്ഞു. 450-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ച താരം നിരവധി ആരാധകരെയാണ് നേടിയെടുത്തത്. എന്നാൽ സിനിമാ ലോകത്തെ മാദക റാണിയുടെ ആത്മഹത്യ അവരുടെ ആരാധകരും സഹപ്രവർത്തകരും ഞെട്ടലോടെയാണ് സ്വീകരിച്ചത്. ഇന്നും സിൽക്കിന്റെ മരണത്തെക്കുറിച്ച് ചോദ്യങ്ങൾ മാത്രം ബാക്കിയാണ്. ഇപ്പോഴിതാ തമിഴിലെ പ്രമുഖ മാധ്യമ പ്രവർത്തകനും നിരൂപകനുമായ ബെൽവാൻ രംഗനാഥൻ silksmitha യുടെ മരണത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ചർച്ചയാവുകയാണ്. ഞാനൊരു മാസികയിൽ ജോലി ചെയ്യുമ്പോഴാണ് ഞങ്ങളുടെ ക്യാമറാമാൻ ആദ്യമായി സിൽക്കിന്റെ ഫോട്ടോ എടുത്തത്. ആ ഫോട്ടോ കണ്ടിട്ട് വിനു ചക്രവർത്തി എന്റെ അടുത്ത് വന്ന് ആ പെൺകുട്ടി ആരാണെന്ന് ചോദിച്ചു. ഞാൻ സിൽക്ക് സ്മിതയെ വിനു ചക്രവർത്തിക്ക് പരിചയപ്പെടുത്തി. പിന്നീട് അവർക്ക് സിനിമയിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചു. പിന്നീട് നന്നായി വളർന്ന് സമ്പാദിച്ചതിന് ശേഷം silksmitha നിർമ്മിച്ച 3 സിനിമകളും പരാജയപ്പെട്ടു. അതിന്റെ ഫലമായി അയാൾ മയക്കുമരുന്നിന് അടിമയായി. സിൽക്കിന് മരുന്ന് കൊടുക്കാൻ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. ഡോക്ടറുടെ മകന് സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്. അവർ അത് സിൽക്കിനോടും പറഞ്ഞു. അങ്ങനെ സിൽക്ക് അവനെ സിനിമയുടെ ചിത്രീകരണത്തിന് കൊണ്ടുപോയി നിർമ്മാതാക്കൾക്കും സംവിധായകർക്കും പരിചയപ്പെടുത്തി. അത് നിരന്തരം തുടർന്നു കൊണ്ടിരുന്നതോടെ ചില സമയങ്ങളിൽ ഡോക്ടർ സിൽക്കിനെയും മകനെയും സംശയിക്കാൻ തുടങ്ങി. ഇത് സിൽക്കിന് വലിയ ദുരിതമായി അനുഭവപ്പെട്ടു. അതിനുശേഷമാണ് നടി തൂങ്ങി മരിക്കുന്നത്. എന്നാൽ സിൽക്കിന്റെ മരണത്തിന് ഉത്തരവാദി ഡോക്ടർ ആണെന്നതിന് ഒരു തെളിവും പോലീസിന് ലഭിച്ചില്ല. അതിനാൽ സിൽക്കിന്റെ മരണം ഇന്നും ദുരൂഹമായി തുടരുകയാണെന്നും ബെയിൽവാൻ രംഗനാഥൻ പറയുന്നു. വിജയലക്ഷ്മി എന്നാണ് silksmitha യുടെ യഥാർത്ഥ പേര്. ആന്ധ്രാപ്രദേശ് സ്വദേശിനിയായ നടി കുടുംബത്തിലെ ദാരിദ്ര്യം മൂലമാണ് തമിഴ്നാട്ടിലെത്തുന്നത്. സിൽക്കിന്റെ കാൾ ഷീറ്റ് കിട്ടിയാൽ സിനിമ വിജയിക്കുമെന്നായിരുന്നു അന്ന് നാട്ടിലെ സംസാരം. എത്ര നടിമാർ വന്നു പോയാലും ശരീരം കൊണ്ടും കണ്ണുകളിലൂടെയും ആരെയും ആകർഷിക്കുന്ന മാന്ത്രികത സിൽക്ക് സ്മിതയ്ക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിനു ചക്രവർത്തി സംവിധാനം ചെയ്ത വണ്ടിച്ചക്രം എന്ന ചിത്രത്തിലൂടെ തമിഴിൽ അരങ്ങേറ്റം കുറിച്ച നടി ആദ്യ ചിത്രത്തിലെ സിൽക്ക് എന്ന കഥാപാത്രത്തിന്റെ പേര് കൂട്ടിച്ചേർത്താണ് സിൽക്ക് സ്മിതയാവുന്നത്. വിദ്യാഭ്യാസം ഇല്ലെങ്കിലും എന്തും പെട്ടെന്ന് ഗ്രഹിക്കാനുള്ള സ്വാഭാവിക കഴിവ് സിൽക്ക് സ്മിതയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നിലധികം ഭാഷകളിൽ അനായാസം അഭിനയിക്കാൻ നടിക്ക് കഴിഞ്ഞു. വിദ്യാഭ്യാസം കുറവായിരുന്നിട്ട് പോലും ഒഴുക്കോടെ ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള സ്മിതയുടെ കഴിവ് സഹപ്രവർത്തകരെ പോലും അമ്പരപ്പിച്ചിരുന്നു. മലയാളത്തിലെ ഒരു പാട്ടിൽ മോഹൻലാലിനൊപ്പം സിൽക്കിന്റെ നൃത്തം ഉണ്ടായിരുന്നു. അത് ചെയ്യാനായി കേരളത്തിൽ പോകാൻ സമയമില്ലാത്തതിനാൽ ഒരിക്കൽ മോഹൻലാൽ ചെന്നൈയിൽ വന്ന് സിൽക്കിനൊപ്പം നൃത്തം ചെയ്ത സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അത്രത്തോളം തിരക്കിലായിരുന്നു നടി. പല മുൻനിര താരങ്ങളും സിൽക്കിനൊപ്പം അഭിനയിക്കാൻ താല്പര്യമില്ലായ്മ കാണിച്ചതായിട്ടും പറയപ്പെടുന്നു. എന്നാൽ സിൽക്ക് അഭിനയിച്ച പാട്ടെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ സിനിമ വാങ്ങൂ എന്ന് വിതരണക്കാർ നിബന്ധന വെച്ചതായും കഥകളുണ്ട്. അങ്ങനെ നിന്ന് തിരിയാൻ പോലും സമയമില്ലാത്ത കാലത്താണ് ആ ആത്മഹത്യയിലൂടെ സിൽക്കെല്ലാം അവസാനിപ്പിക്കുന്നത്. സിനിമാ ലോകത്തെയും ആരാധകരെയും ഒരുപോലെ ഞെട്ടിച്ച ഒരു മരണമായിരുന്നു സിൽക്കിന്റേത്. പോസ്റ്റ്മോർട്ടത്തിൽ തൂങ്ങിമരണം എന്ന് പറയുന്നുണ്ടെങ്കിലും സ്മിതയുടെ പെട്ടെന്നുള്ള മരണത്തിൽ പല ദുരൂഹതകളും ഉയർന്നിരുന്നു. സിനിമാ നിർമ്മാണത്തെ തുടർന്നുണ്ടായ നഷ്ടം, വിഷാദ രോഗം തുടങ്ങി പല കാരണങ്ങൾ പലരും നിരത്തിയെങ്കിലും യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്.